ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു Giveaway മുൻപ് ചെയ്തിരുന്ന ഈ Giveaway അത് ഓർമ്മയുണ്ടല്ലോ എല്ലാവർക്കും. അതിന്റെ വിജയിയെ തിരഞ്ഞെടുക്കുന്ന ഡേറ്റാണിന്ന്, അതായത് ഒൻപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പം ഇന്നാണ് നമ്മൾ ഇതിന്റെ വിജയിയെ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. നമ്മുടെ ചോദ്യം ഇതായിരുന്നു: ഈ രണ്ട് കുട്ടികൾ അവരുടെ സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ അവർക്ക് വഴി അറിയില്ല, ആ സ്ഥലം അറിയില്ല എന്നൊക്കെ പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ കുട്ടികൾ നടന്നാണ് പോകുന്നത്. അങ്ങനെ പോകുന്ന വഴിയിൽ അവർ മുൻപോട്ട് പോകുമ്പോൾ ആ റോഡ് ഒന്ന് ഇടത്തേക്ക് അതുപോലെ തന്നെ വലത്തേക്കും ഒന്ന് നേരെയുമായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഏത് റോഡേ പോകണമെന്നൊന്നും ആ മറ്റേ കുട്ടി പറഞ്ഞു കൊടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇവരിങ്ങനെ സംശയിച്ച് നിന്നിട്ട് അവർ ഒരു റോഡിൽ കൂടെ, ഒരു ഭാഗത്തേക്കുള്ള റോഡിൽ കൂടെ മുന്നോട്ട് പോവുകയാണ് എന്നാണ് പറഞ്ഞത്. അപ്പം ആ റോഡ് കറക്റ്റായിരുന്നു. അങ്ങനെ ആ കുട്ടികൾ അവിടെ അവരുടെ സുഹൃത്തിനെ കണ്ടെത്തി എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പം നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്, അവർ എങ്ങനെയാണ് ഇതാണ് യഥാർത്ഥ വഴി, റോഡ് എന്ന് എങ്ങനെയാണ് അവർക്ക് മനസ്സിലായത് എന്നായിരുന്നു എന്റെ ക്വസ്റ്റ്യൻ. അതിന് ഒരുപാട് പേര് നമുക്ക് ആൻസർ തന്നിട്ടുണ്ട്. ഒരുപാട് പേര് ഈ ഒരു Giveaway പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ Giveaway അറുപത്തിയൊന്ന് പേരാണ് നമുക്ക് കമൻറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പം അതിൽ നിന്നും നമ്മൾ ശരിയായിട്ടുള്ള ആൻസർ കണ്ടെത്തിയിട്ട് അവരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ നറുക്കിടുന്നത്. അതായത് ഇരുപത്തിയൊന്ന് പേരാണ് നമുക്ക് ശരിക്കുള്ള ആൻസർ തന്നിരിക്കുന്നത്. അപ്പോൾ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നറുക്കിടാം. ഇനി ആൻസർ എന്താണെന്ന് പറയാം. അതായത് ആ കുട്ടികൾക്ക് എത്തേണ്ട സ്ഥലം, അവർ പോകേണ്ട സ്ഥലത്തിന്റെ പേരറിയാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ മൂന്ന് റോഡുകളിലും നെയിം ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഇടത്തേക്ക് പോകുന്ന റോഡ് ഇന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്, അതുപോലെ വലത്തേക്ക് കിടക്കുന്ന റോഡ് ഇന്ന സ്ഥലത്തേക്ക്. അപ്പം നെയിം ബോർഡ് ഉണ്ടായതുകൊണ്ടാണ് ആ കുട്ടികൾക്ക് അവർ പോകേണ്ട സ്ഥലം മനസ്സിലായത്. അതായിരുന്നു നമ്മുടെ ആൻസർ. അതായത് നമ്മുടെ ഈ Giveaway പങ്കെടുത്ത എല്ലാവർക്കും നമ്മൾ നന്ദി പറയുകയാണ്. കാരണം നിങ്ങളുടെ ഈ വിലപ്പെട്ട സമയം ചെലവഴിച്ച് നമ്മുടെ ഈ വീഡിയോ കാണുകയും അതുപോലെ തന്നെ അതിന്റെ ആൻസർ കണ്ടെത്താൻ പരിശ്രമിച്ച് അങ്ങനെ ആൻസർ കണ്ടെത്തി അത് കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. നേരെ മറിച്ച് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നമ്മൾ അല്ലാതുള്ള കമൻറ്റുകൾ എങ്ങനെ ഈ ആൻസർ ക്വസ്റ്റ്യൻ്റെ ആൻസറൊന്നും അല്ലാതെ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് നല്ല കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അപ്പോൾ ആ നല്ല കമൻറ്റിൽ നിന്നും നമ്മൾ വിജയിയെ തിരഞ്ഞെടുക്കും എന്നൊക്കെ പറയുകയാണെങ്കിൽ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഇത് നമ്മൾ ക്വസ്റ്റ്യനാണ്, അത് ചിന്തിക്കേണ്ട ഒരുപാട് ക്വസ്റ്റ്യൻ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഒരുപാട് ചിന്ത ചിന്തിച്ചതിന് ശേഷം ആൻസർ കണ്ടെത്തിയവരുണ്ട്. ചിലവർ പറയുന്നു അവർക്ക് അത്രയും ബുദ്ധിമുട്ടാൻ വയ്യ എന്നൊക്കെ പറയുന്ന കമൻറ്റുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കി അങ്ങനെ ചിന്തിച്ചപ്പോൾ ഇനി ഇങ്ങനെ ഗിവ് അവേ വേണ്ട എന്നൊക്കെ ഞാൻ ചിന്തിച്ചായിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് നമ്മൾ കുറച്ച് നാൾ ഗിവ് അവേ ഒന്നും നമ്മൾ ചെയ്യാതിരുന്നത്. പിന്നെ അതല്ല, അതിലും കുറച്ച് ആളുകൾ വ്യക്തികൾ ഇത് ഇഷ്ടപ്പെടുന്നവരുണ്ടെന്നറിഞ്ഞപ്പോൾ നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. നമ്മുടെ പുതിയ ഗിവ് അവേയുടെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ അതൊന്ന് പോയി കാണണം കേട്ടോ. എന്നിട്ട് അതിൽ ആൻസർ രേഖപ്പെടുത്തണം. അപ്പം അവിടെ നമ്മൾ നല്ല പ്ലാൻസുകൾ കൊടുക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് വിജയികളാവാൻ കഴിയും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ വിജയികളാവുന്ന വ്യക്തികൾക്ക് അല്ലെങ്കിൽ വ്യക്തിക്ക് നല്ല പ്ലാൻസ് കിട്ടും. എന്ന് വെച്ചാൽ നമ്മളെ ചെടികളെ സ്നേഹിക്കുന്നവർക്ക് നമ്മൾ ഒരു സമ്മാനം പോലെ അത് കിട്ടുമ്പോൾ നല്ല ഒരു ഇതല്ലേ, ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ എനിക്കും അങ്ങനെയൊക്കെയാണ്. ആ പിന്നെ ഒരു കാര്യം പറയാൻ ഞാനങ്ങ് വിട്ടുപോയി. നമ്മുടെ ഈ ഗിവ് അവേയിൽ വിന്നറാകുന്ന വ്യക്തിക്ക് കൊടുക്കാൻ പോകുന്ന പ്ലാന്റ് ഏതാണെന്ന് ഞാൻ പറഞ്ഞില്ല. ആ പ്ലാന്റ് ബെർക്കിൻ പ്ലാന്റ് ആണ് കേട്ടോ.
അപ്പോൾ നമ്മൾ ശരിയായിട്ടുള്ള കറക്റ്റായിട്ടുള്ള ആൻസർ തന്നിരിക്കുന്നത് ഇരുപത്തി ഒന്ന് പേരാണ് കേട്ടോ. അപ്പോൾ ആ ഇരുപത്തൊന്ന് പേരുടെ പേര് നമ്മൾ എഴുതി നറുക്കിടാൻ പോവുകയാണ്. അപ്പം അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്രയും പേരുടെ പേരുകൾ നമ്മൾ എഴുതി അത് നറുക്കിടുമ്പോൾ അതിൽ നിന്ന് നമ്മൾ ഒരാളെ വിജയിയായിട്ട് തിരഞ്ഞെടുക്കും. അതുപോലെ തന്നെ സമ്മാനം കിട്ടുന്ന വ്യക്തി എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. അതുപോലെ തന്നെ അഡ്രസ്സും ഇട്ടോളൂ. നമ്മൾ പ്ലാൻസ് അയച്ചു തരുന്നതാണ്. അപ്പം നിങ്ങൾ കൊറിയർ ചാർജോ ഒന്നും എടുക്കേണ്ടതില്ല. എല്ലാം എൻ്റെ ചിലവിൽ ഞാനാണ് അയച്ചു തരുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നറുക്കിടാം. അതിൽ ആരെയാണ് ആരാണ് വിന്നറാകാൻ പോകുന്നത് നമുക്ക് കാണാം. എന്തായാലും നോക്കട്ടെ ആരായിരിക്കുമെന്ന് നോക്കട്ടെ. സരിത എന്നാണ് പേര് വന്നിരിക്കുന്നത്. സരിതയ്ക്ക് കൺഗ്രാജുലേഷൻസ് അറിയിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്. ഇനിയും നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.